ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ
ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ ഒരു വാസ്തവം. ഇതാണ്. അതായത് ഈ പറയുന്ന ഈ കോൺട്രാക്ട് എടുത്തിരുന്ന കമ്പനിക്ക് ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുള്ളൂ.
അവർക്കിപ്പോൾ ബാക്കി വേറെ വർക്ക്
അതുകൊണ്ട് ഈ വർക്ക് ഇഴക്കുകയാണ്. വാസ്തവം അതാണ്.
കുട്ടികൾ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നാ റോഡ് കിടക്കണല്ലേ.
പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെ മറ്റേ സൈക്കിളിലുള്ള യാത്ര ഒരുപാട് പേരുണ്ട്, കൊച്ചു കുട്ടികൾ. അപ്പോൾ അവരൊക്കെ ഇത് ബസ് വരുമ്പോൾ സൈഡ് കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉള്ളിലായി പോയാൽ വലിയ അപകടം വരും. വന്ന് കഴിഞ്ഞതിന് ശേഷമേ അവർ എന്ത് അതിനുള്ള ഇതെടുക്കും.
എത്ര കാലം?
അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഇത് പൂർത്തിയാവാത്ത എന്തെന്ന്.
നമസ്കാരം, ഇത് ആലങ്കോട് മീരാങ്കടവ് റോഡാണ്. ഞങ്ങൾ 4 വാർത്ത ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, പണി പൂർത്തിയാവുന്നു എന്നൊക്കെയാണ് വിവരാവകാശം അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന മറുപടിയൊക്കെ. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ച ഇപ്പോഴും ഭീകരമാണ്. ആ സൈഡിലെടുത്തിരിക്കുന്ന ഒരു ഓടയുടെ ആഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വീണാൽ ചത്തുപോകും. ഇന്നലെ കൂടി കോഴിക്കോട് ഓടയിൽ കൂടി ഒരാൾ ഒഴിച്ചു പോയ വാർത്തയും ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ വീണ്ടും ആവർത്തിക്കണമെന്ന് എനിക്കറിയില്ല. എങ്കിൽപ്പോലും 4-5 വർഷമായി ഈ നാട്ടുകാരൊക്കെ ഇത് അനുഭവിച്ചു തുടങ്ങിയിട്ട് ഇന്നേ വരെ ഇതിനൊരു പരിഹാരവും കണ്ടെത്തില്ലെന്ന് മാത്രമല്ല, ഇപ്പം ദാ പുതിയൊരു കെണിയായിട്ടാണ് കുഴിയെടുത്തിട്ട് ആ ഓട ഇത്രയും ആഴത്തിൽ കുഴിച്ചെടുത്തിട്ടേക്കാണ്. കാരണം ഒരാൾ കാല് തെറ്റി വീണാൽ അയാൾ ഒന്നെങ്കിലും മരിക്കുക, അല്ലെങ്കിൽ കാലൊടിയും. ആ ഒരു അവസ്ഥയാണത്. ഇതാരോട് പറയാനായിട്ട്? ഇത്രയും വാർത്തയായിട്ട് ഒരു ഫലമില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. കുറേ മുതലാളിമാർ തീരുമാനിക്കുന്നു, അവർ കമ്മീഷൻ കൊടുക്കുന്നു, രാഷ്ട്രീയ കക്ഷിക്കാരൊക്കെ അവർക്ക് അനുവാദം കൊടുക്കുന്നു. ഇത് ഈ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ രണ്ട് സ്കൂളുണ്ട്. ഒന്ന് SSP BHS Kadakkavoor, ഒന്ന് ഇവിടെ ഈ കോളേജ്, ഇവിടെ ഒരു സ്കൂളുണ്ട്. ഈ രണ്ട് സ്കൂൾ കുട്ടികൾ രണ്ട് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സൈക്കിളിലൊക്കെയാണ് കൂടുതലും പെൺകുട്ടികൾ യാത്ര ചെയ്യുന്നത്, ആൺകുട്ടികളും. ഇത് ഭയങ്കര, അതായത് ഇതവർ സ്ലാബ് വാർക്ക് ഇതിനെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ പിന്നെ ഇതിനെപ്പറ്റി അങ്ങോട്ട് അവർ ചിന്തിക്കുകയുള്ളൂ, പിന്നെ നടപടി ഉണ്ടാവും. ഇപ്പോൾ ഒന്നും ആരും നടപടി ഒന്നും എടുക്കൂല. ഇപ്പോൾ ഒരു ബൈക്കുകാർ തന്നെ വന്ന് സ്ലിപ്പ് ചെയ്ത് വീണ് കഴിഞ്ഞാൽ ആളിൻ്റെ കാര്യം പോക്കാണ്.
അത്രയും ആഴമുണ്ട് കുഴിക്കാൻ.
അത്രയും ആഴമുണ്ട്. ഇങ്ങനെ ഇത്രയും ദിവസത്തോളം അവർ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പണി പോലും ചെയ്യാതിട്ടേക്കണത് വളരെ ദയനീയമായ കാര്യമാണ്.
അതിനകത്ത് വേറെ സാധനമുണ്ട്, അതിനെപ്പറ്റി പറയാതെ ഈ പണി എന്തുകൊണ്ട് പൂർത്തിയാക്കാത്ത കാര്യമുണ്ട്.
അതെ, അതെ, എന്തോ അതിനെപ്പറ്റി നമുക്ക് പറയാൻ അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ താമസിക്കുന്ന ആനത്തലവട്ടത്താണ്.
ഒരു ബസ് തന്നെ പോയി കഴിഞ്ഞാൽ തന്നെ വേറെ സൈഡില്ലല്ലോ അങ്ങോട്ട് പോകാൻ വേണ്ടി.
അതെ അതെ അതെ.
ഇപ്പോൾ കുട്ടികൾ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നാ റോഡ് കിടക്കണല്ലേ.
പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെ മറ്റേ സൈക്കിളിലുള്ള യാത്ര ഒരുപാട് പേരുണ്ട്, കൊച്ചു കുട്ടികൾ. അപ്പോൾ അവരൊക്കെ ഇത് ബസ് വരുമ്പോൾ സൈഡ് കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉള്ളിലായി പോയാൽ വലിയ അപകടം വരും. വന്ന് കഴിഞ്ഞതിന് ശേഷമേ അവർ എന്ത് അതിനുള്ള ഇതെടുക്കും.
എത്ര കാലം ഏട്ടാ ഇങ്ങനെ കിടന്നു തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 3.5 മാസം 4 മാസത്തോളമാവും അങ്ങനെ നടക്കുന്നു.
ഇങ്ങനെ കിടക്കുന്നല്ലേ? ഇത് 3.5 മാസമായില്ല ഏട്ടാ ഇങ്ങനെ കിടന്നു തുടങ്ങിയിട്ട്?
3.5 എന്നല്ല, 5 കൊല്ലം ഈ റോഡിൻ്റെ പണി തീർന്നു.
അല്ല, പണി നടക്കാൻ 5 കൊല്ലമായി. പക്ഷേ
അല്ലല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഇത്രയും ഇത് കൊടുത്തിട്ട് ഈ 5 കൊല്ലം കൊണ്ട് പിന്നെ എന്തേ വല്ലതും നടന്നോ?
ഞാൻ തന്നെ 3 വാർത്ത ചെയ്തു ഇവിടെ ഈ റോഡ്.
ഇല്ലല്ലേ. ഇനി അതിനെ പറ്റി ഓട, അത് ഓടയരുത് വീട്.
ഇപ്പൊ ഈ ഓട ഇങ്ങനെ നടന്നിട്ട് 3
ഓട ഇപ്പം 3 മാസമല്ലേ ഇത് 5 കൊല്ലമായല്ലേ ഈ റോഡ് ആലങ്കോട് മുതൽ മീരാങ്കോട് വരെയുള്ള തുടങ്ങിയിട്ട് 5 കൊല്ലമായില്ലേ? നിങ്ങൾക്കറിയാല്ലേ?
ഞാൻ ചെയ്തായിരുന്നു, വാർത്ത ചെയ്തായിരുന്നു.
അല്ലല്ലേ? എന്നിട്ട് എന്തെങ്കിലും ആയാ? ഇനി എന്തിനു വാർത്ത കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
അല്ല, ഇതിപ്പോ ഭീകര അവസ്ഥയല്ലേ അതിനേക്കാളും.
അതിനെക്കാട്ടി ഭീകരാവസ്ഥയിലല്ലേ ഈ റോഡ് കിടന്നത്. ഇപ്പോഴും ഈ റോഡിൻ്റെ പണി തീർന്നെന്ന് പറഞ്ഞാൽ എനിക്ക് മറുപടി തന്നത്. ഓർമ്മിച്ച് മുതൽ ഇവിടം വരെ പണി തീർന്നെന്ന് പറഞ്ഞാണ് എനിക്ക് മറുപടി തന്നത്. എൻ്റെ അവിടെ
അമ്മ, ഈ കുഴിയുണ്ടാ?
അതല്ലേ മക്കളെ അതിലൂടെ പോവാത്തത്. അങ്ങ് വീണുപോയാൽ നിങ്ങൾ ആരെങ്കിലും കാണുമോ ഞാൻ അവിടെ ചത്ത് കിടക്കുന്നത്? അതുകൊണ്ടാണ് ഒത്തിരി കൂടെ ഇങ്ങനെ ഈ കരഭാഗം നോക്കി പോണത്.
ആ,
അമ്മ അങ്ങ് വയസ്സായില്ലേ,
ഇത്രയും വലിയ കുഴി 3.5-4 മാസം ഇങ്ങനെ കിടക്കുക അടച്ചിട്ട്.
അതാണ് ഞാൻ ആലോചിക്കുന്നത് ഇത് പൂർത്തിയാവാത്ത എന്തെന്ന്.
ഈ കുഴി എന്താ ചെയ്യേ?
എന്താ?
ഇത് കണ്ടോ, 3-4 മാസമായി ഇങ്ങനെ ഈ കുഴി കിടക്കുന്നുണ്ട്. എന്തെങ്കിലും അപകടം പറ്റിയിട്ട് വേണം നമ്മൾ അന്വേഷിക്കാനായിട്ട്.
അത് മൂടിയില്ല.
ഇവിടുന്ന് ഇപ്പം ഇതുവഴി വരാറില്ലേ?
ഞാൻ കുറച്ചങ്ങാണ്.
പോറും വരാറൊന്നും.
ഇല്ല, ചുരുക്കമാണ്. ആട്ടയിലാണ് പോക്കും വരവ്.
ഈ കുഴി കണ്ടില്ലേ? ഇതിന്റെ ആഴം കണ്ടോ?
ഓ, ഇപ്പം കണ്ട്. ഓ ഓ, കണ്ട് കണ്ടു.
ഇതിന്റെ ആഴം കണ്ടോ? വല്ല നമ്മളെ പൊടി കുഞ്ഞുങ്ങളെല്ലാം വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അപ്പോൾ പുള്ളി പിന്നെ അതിന് ശേഷം മറുപടിയില്ല. അതിൻ്റെ എല്ലാ തെളിവിൻ്റെ ഇരിപ്പുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതെ എന്തിനാണ് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ളതാണ് പണി തീർന്നു, ബാക്കി പണി നടക്കുന്നു എന്നുള്ളതാണ് അവർ തന്നുകൊണ്ടിരിക്കുന്ന മറുപടി.
അല്ല, നിങ്ങൾ ചോദിച്ചപ്പോഴത്തെ എന്താ പറഞ്ഞവര്?
ഇപ്പം ഞാനിപ്പോൾ ഒരു ലാസ്റ്റിൽ ഇപ്പോൾ അവരിവിടെ ടാർ ചെയ്തില്ലേ, അതിന് മുമ്പ് മറ്റേ സജിയൊക്കെ വന്ന് സമരം ചെയ്തില്ലേ, സമരം ചെയ്തപ്പോഴത്തേക്ക് അവരുടെ സമരത്തിന് അവർക്ക് താല്പര്യമില്ലാന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ഈ കേസേ വിട്ടു. അങ്ങനെയല്ല, അവരിവിടെ വന്നിട്ട് റോഡ് ഉപരോധം നടത്തി.
ഞാൻ 4 വാർത്ത ഇവിടെ ചെയ്തിട്ടുണ്ട് ഈ റോഡിന്റെ.
അതാണ് ഞാൻ പറഞ്ഞത്, ചെയ്തിട്ടൊരു കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞ കാര്യം തന്നെ അതുകൊണ്ടാണ്. ഒരു കാര്യമില്ല ചെയ്തിട്ട്. ഈ റോഡിനെതിരെ പരാതിപ്പെട്ടിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യം നടക്കുകയില്ല.
നല്ല ആഴമല്ലേ കേട്ടോ, അത് വീണ
ആ, അത് ചത്തു.
വിളിച്ച് പരാതിപ്പെട്ട ആളുടെ അടുത്ത് വന്ന് കമൻറ്റ് തരാൻ പറയേ.
തീർന്നു.
കഴിഞ്ഞ ആഴ്ച ഒരു സ്കൂട്ടറുകാരൻ അതിൻ്റെ കുഴിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവൻ എടുത്ത് ചാടിക്കൊണ്ട്.
നമുക്ക് വാർത്താ പ്രാധാന്യം എനിക്ക് താല്പര്യമില്ല. എനിക്ക് വാർത്ത കൊടുക്കണത് എനിക്ക് നിയമപരമായിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ എന്നെ തിരക്കിയൊക്കെ വന്നവരും ഉണ്ട്. അതിനൊന്നും എനിക്ക് പേടിയൊന്നുമില്ല.
ഇത് അവർ എന്ത് ചെയ്യുമെന്ന് നടക്കും അല്ലേ?
ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇന്നലെ വിളിക്കുന്നത് ഞാൻ
ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ ഒരു വാസ്തവം. ഇതാണ്. അതായത് ഈ പറയുന്ന ഈ കോൺട്രാക്ട് എടുത്തിരുന്ന കമ്പനിക്ക് ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുള്ളൂ.
അവർക്കിപ്പോൾ ബാക്കി വേറെ വർക്ക്
അതുകൊണ്ട് ഈ വർക്ക് ഇഴക്കുകയാണ്. വാസ്തവം അതാണ്. അത് വാസ്തവം അതാണ്.
നമുക്ക് 5 കൊല്ലമായിട്ട് പരാതി
ഞാൻ കമ്പനിയുടെ പേരൊന്നും പറയുന്നില്ല, എങ്കിലും ഞാൻ പറയാണ് സംഭവം ഇതാണ് വാസ്തവം. അവർക്ക് ഒരു വർക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ലയബിലിറ്റി ഇഷ്ടം, അവർക്ക് ബാങ്കിൽ ലയബിലിറ്റി ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് വർക്കുണ്ടെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമേ അവർക്ക് ഈ ഒരു ബാക്കി ലോണൊക്കെ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇഴക്കുന്നതാക്കാൻ വേണ്ടി നമ്മൾ ജനങ്ങളെ രക്ഷപ്പെടുന്നു.
അതൊക്കെ അവരെ പേഴ്സണൽ അവരെ കാര്യം. അത് നമ്മളിത് റെക്കോർഡ് ചെയ്യാൻ പരാതി കൊടുത്തിട്ട് പരാതി തന്നെ.
അത് നമ്മളല്ലേ ബാധിക്കുന്നത്, അത് നമ്മളല്ലേ ബാധിക്കുന്നത്.
ഇപ്പം ഈ റോഡിൻ്റെ ഫുള്ള് മീരാങ്കട പാലത്തിൻ്റെ അപ്പുറം മുതലുണ്ട് വിവരാവകാശമില്ല.
ചേട്ടൻ വിവരാവകാശം അന്വേഷിച്ചപ്പോഴത്തേക്ക് പണി തീരും.
ഞാൻ പരാതിയായിട്ടാണ് മെയിൽ അയക്കാൻ, അല്ല വിവരാവകാശം എന്ന് ഞാൻ ചോദിച്ചു.
അപ്പോൾ എന്താ മറുപടി കിട്ടി? എന്താണ്?
മറുപടി കിട്ടി കഴിഞ്ഞാൽ പണി തുടങ്ങും, നാളെ തുടങ്ങും, മറ്റന്നാൾ തുടങ്ങും, പണി കംപ്ലീറ്റ് ആയി, പല രീതിക്കുള്ള മറുപടി. മറുപടി എനിക്ക് തൃപ്തികരമല്ല എന്നും പറഞ്ഞ് അടുത്ത പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇടയ്ക്കൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന ഈ റോഡിൻ്റെ പണി ഏറ്റെടുത്ത കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്കൊക്കെ ഒരു സജീവമായി നിന്നാലേ ബാങ്കിൽ നിന്ന് ലോണൊക്കെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് ലോൺ ലഭിക്കാനും അവർക്ക് ഒരുപാട് ലൈബിലിറ്റി ഉണ്ടെന്നാണ് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. ആ ലോൺ ലഭിക്കാനും അവരുടെ ലൈബിലിറ്റി കുറച്ചും കൂടെയൊക്കെ തള്ളിക്കൊണ്ട് പോകാനൊക്കെ അവർക്ക് സജീവമായൊരു വർക്ക് വേണം. അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ പണി ഇത്രയും ഇഴക്കുന്നതെന്നാണ് ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും കഷ്ടപ്പെടുന്ന നമ്മൾ പാവം ജനങ്ങളാണ്, ബുദ്ധിമുട്ടുന്ന ജനങ്ങളാണ്. എല്ലാത്തിനും പൊതുജനം കഴുതയാണെന്ന് പറയും, കഴുതയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികരിക്കാൻ പോലും ആരുമില്ല. എന്നെ ഓഫീസിൽ വിളിച്ച് പരാതി പറഞ്ഞ ഒരാൾ പോലും സംസാരിക്കാൻ പോലും വന്നിട്ടില്ല. വിസ്മയസിനുണ്ട് ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.